സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കോട്ടയം ജില്ലാ ശുചിത്വ മിഷൻ കാഴ്ച എന്ന പേരിൽ സ്കൂൾ കുട്ടികൾക്കായി ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് തല ഉദ്ഘാടനം മുരിക്കുംവയൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സ്വാഗതം ആശംസിച്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ joint B D O C R sir, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ എച്ച് എം സ്മിത മാഡം, അതുപോലെ തന്നെ principal Satheesh sir, P T A president Sanal, P T A vice president Radhakrishnan, അതുപോലെ തന്നെ ശുചിത്വ മിഷനിൽ എത്തിയിരിക്കുന്ന സജിമോന്, അതുപോലെ തന്നെ രാജേഷ് സാറ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജിഒ അജേഷ്, ക്ലർക്ക് അനന്തു, അതുപോലെ ഇരിക്കുന്ന ബഹുമാന്യരായ അധ്യാപക സുഹൃത്തുക്കളെ, ഹരിതകർമ്മസേന അംഗങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാ
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ പ്രദീപ അധ്യക്ഷത വഹിച്ചു. Joint B D O T E Siyad, E O Ajesh Kumar, school principal doctor D J Satheesh, headmistress Smitha S Nair, senior അധ്യാപകൻ രാജേഷ് M P, P T A president K T Sanal, vice president Radhakrishnan P B, ശുചിത്വ മിഷൻ ആർ പി സജിമോൻ, അനന്തു തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. News bureau, Mundakayam.